students ടൈം ആയിട്ടുണ്ട്. ബുക്കും ബാഗും കാര്യങ്ങളൊക്കെ പുറത്ത് വെച്ചിട്ട് എല്ലാരും exam ഹാളിലോട്ട് കയറിക്കോ. ആരെയിലെങ്കിലും തുണ്ട്, ബിച്ച്, പേപ്പർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലേ? അതെന്തില്ലാത്തത്? ഞാൻ കരുതി നിങ്ങളെ കാണൂന്ന്. കയ്യിലും മൂക്കിലും കണ്ണിലും എവിടെയെങ്കിലും ഒക്കെ എഴുതിയിട്ടോ. ഒരു 10 മിനിറ്റ് കൂടെ ഉണ്ട്. തുണ്ടുള്ളവരില്ലാത്തവർക്ക് കൊടുക്കണം. ആ ഡെസ്കിൽ എഴുതിയിട്ടോ, അതിൽ നല്ലതുപോലെ കാണാൻ പറ്റും. ക്വസ്റ്റ്യൻ പേപ്പർ കാണിച്ചു തരാനാ? ടീച്ചറിന്റെ അടുത്ത് ചോദിക്കേണ്ടതാണോ ഈ ചോദിക്കുന്നത്? കാണിച്ചു തരാൻ പറ്റത്തില്ല, വേണമെങ്കിൽ ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, what is the. എന്താണോ ഒരു സംസാരം? പേപ്പർ കാണിച്ചിരുന്നില്ലെന്നോ? എന്താണോ പേപ്പർ കാണിച്ചു കൊടുക്കാത്തത്? കളക്ടറിന്റെ പരീക്ഷയൊന്നും അല്ലല്ലേ, അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. എന്താണോ അവിടെ തുണ്ട് കൊടുക്കാൻ പറ്റുന്നില്ലേ? ഇങ്ങട് ഞാൻ കൊടുക്കാം. ഡോ എന്നാടോ. ക്വസ്റ്റ്യൻ പേപ്പറിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഉണ്ടെങ്കിൽ ക്ലാസ് ടോപ്പറിന്റെ അടുത്ത് ചോദിച്ചാൽ മതി. ഡോ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഇന്നത്തെ exam കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇന്നത്തെ പോലെ തുണ്ട് കൊണ്ടുവരാതെ ആരും ഇരിക്കരുത്. എല്ലാരും തുണ്ട് കൊണ്ടുവന്നോളണം. എനിക്കിങ്ങനെ തുണ്ടെടുത്ത് എറിഞ്ഞെറിഞ്ഞ് എനിക്ക് പറ്റൂല. എല്ലാരുടെ കയ്യിലും കാണണം.